മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടാണ് പെരിന്തൽമണ്ണ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. UDF chairman Zakir Hussain പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു. ഗുരുതര ആരോപണങ്ങളുയരുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഇതേ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രവർത്തിച്ചിരുന്നതും എയർപോർട്ടിലൂടെ, തിരുവനന്തപുരം എയർപോർട്ടിലൂടെ, ഗ്രീൻ ചാനലിലൂടെ, തുസാഹിന്റെ ഉള്ളിൽ കൂടി, ഈ ഈത്തപ്പഴത്തിന്റെ ഉള്ളിൽ കൂടി ഇങ്ങനെയൊക്കെ ടണ്ണ് കണക്കിന് ഗോൾഡ് കേരളത്തിലേക്ക് കുത്തിയൊഴുകി വന്നതും അത് കുറച്ച് ഭാഗം എന്തോ പിന്നെ ആള് മാറിയോ അല്ലെങ്കിൽ പുതിയ ഉദ്യോഗസ്ഥന്മാരോ അറിയാതെ തെറ്റിദ്ധരിച്ചുകൊണ്ട് പിടിച്ചു പോയി ആരതെന്നറിയാതെ പിന്നെ പിടിച്ചപ്പോഴാണത് മുഖ്യമന്ത്രിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രവർത്തിക്കുന്ന പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ പിന്നെ കരങ്ങളും അതിനകത്തുണ്ട് എന്ന് അദ്ദേഹം പണ്ട് പോലും ജയിലിലായിരുന്നു. ഇപ്പോൾ ജാമ്യം കിട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന്റെ പിന്നെ ആരോഗ്യ പ്രശ്നം കണക്കിലെടുത്തുകൊണ്ടാണ് ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. സ്വപ്ന സുരേഷും പ്രിൻസിപ്പൽ സെക്രട്ടറിയും ഒക്കെ നടത്തിയ കുറെ കഥകള് നമ്മളന്ന് കുറെ സമരമൊക്കെ ചെയ്തതാണ്. അന്ന് ഇവര് പറയുന്നത് ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്, കോൺഗ്രസ് ഭരണം നഷ്ടപ്പെട്ടത് കൊണ്ട് നല്ല രീതിയിൽ ഭരിക്കുന്ന കേരള മുഖ്യനെ, ഇരട്ടച്ചങ്കുള്ള പിണറായി വിജയനെ പിന്നെ നമ്മള് പിന്നെ വെറുതെ കരിവാരി തേക്കുകയാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. എന്തൊക്കെയായിരുന്നു? ഇരട്ട ചങ്കാണ്, നെഞ്ചൂക്കുള്ള ആളാണ്, വടിവാളിന്റെയും പിന്നെ കത്തിയുടെയും ഊരി പിടിച്ചതിന്റെ ഇടയിൽ കൂടെ കുന്നം കോളേജിലൂടെ നീണ്ടു നിവർന്ന് പോകുന്ന.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അരഞ്ഞിക്കൽ ആനന്ദൻ പ്രതിഷേധ കൂട്ടായ്മയിൽ അധ്യക്ഷത വഹിച്ചു. DCC secretary CK Haris മുഖ്യപ്രഭാഷണം നടത്തി. മുൻ KPCC അംഗം MB Fasal Muhammad, മണ്ഡലം പ്രസിഡന്റുമാരായ TK Rajendran, Shibu Cherian, CK Anwar, DCC അംഗം TP Mohandas, DMC ജില്ലാ ചെയർമാൻ ഷാജി കട്ടുപാറ, ബ്ലോക്ക് ഭാരവാഹികളായ അഹമ്മദ് അലി, ഹുസൈൻ പറൽ, AR Chandran, CH Muhammad Mustafa, PK Keshavan, Janardhanan Elamkulam, Pulamanthole UDF chairman Kunjumuhammad, Mahila Congress ജില്ലാ ഭാരവാഹികളായ ഷെറീന ഇക്ബാൽ, ലീല മോഹൻദാസ്, ജമീല അബ്ദുറഹ്മാൻ, നഗരസഭാ കൗൺസിലർ കൃഷ്ണപ്രിയ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം president Shafeeq Chakkoli, block Congress vice president Suresh മഠത്തിൽ, ശശി വള്ളാംകുളം തുടങ്ങിയവർ പ്രതിഷേധ കൂട്ടായ്മയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.